ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഇന്ന് ഒരു തള്ളിമറിക്കലിൻ്റെ ഒരു കഥയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമ്മൾ മലയാള സിനിമയിൽ ആദ്യത്തെ 100 കോടി ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളെല്ലാവരും പറയും അത് ടോമിച്ചൻ മുളകുപാടത്തിൻ്റെ വൈശാഖ് സംവിധാനം ചെയ്തിട്ടുള്ള പുലിമുരുകൻ സിനിമയാണെന്ന് പറയും, അല്ലേ? പക്ഷെ അന്ന് മുതലേ എല്ലാ പ്രേക്ഷകർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ പുലിമുരുകൻ 100 കോടി ക്ലബിൽ കയറിയിട്ടുണ്ടോ എന്ന്. കാരണം വലിയ രീതിയിലുള്ള എന്താ പറയുക, ഒരു പ്രൊമോഷൻ മലയാളത്തിലെ ആദ്യത്തെ 100 കോടി ചിത്രം എന്നൊക്കെ പറഞ്ഞാണ് കൊടുത്തിരുന്നത്. എന്നാൽ ഈ ചിത്രം എത്ര തിയേറ്ററുകളിലാണ് കേരളത്തിൽ അന്ന് റിലീസ് ചെയ്തത്? 2016-ലാണ് ഈ സിനിമ റിലീസാകുന്നത്. 2016-ൽ സിനിമ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ടിക്കറ്റിന് ഇന്നത്തെ അത്രയും ചാർജ് ഒന്നുമില്ല. ആലപ്പുഴയിലെ ഏതാണ്ട് ഒരു സെൻട്രലിലാണ് ഈ സിനിമ കളിച്ചിട്ടുള്ളത്. നമ്മുടെ പങ്കജ് തിയേറ്ററിലാണ് ഈ സിനിമ കളിച്ചത്. അന്ന് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിനാണ്ട് 100 രൂപയ്ക്ക് താഴെ ഉള്ളൂ. പിന്നെ ടിക്കറ്റിന് ബാൽക്കണി ഏതാണ്ട് 100 രൂപയ്ക്ക് അടുത്താണ് അന്നത്തെ ചാർജ്. അപ്പോൾ കേരളത്തിൽ ഈ സിനിമ എത്ര സെൻറ്ററുകളിൽ അല്ലെങ്കിൽ എത്ര തിയേറ്ററുകളിൽ റിലീസ് ചെയ്തു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. 110 തിയേറ്ററുകളിലാണ് ഈ സിനിമ കേരളത്തിൽ റിലീസ് ചെയ്തത്. 110 തിയേറ്ററുകൾ, അതായത് ആലപ്പുഴയിൽ ചേർത്തലയും അതുപോലെ തന്നെ നമ്മുടെ ആലപ്പുഴ ടൗണിലും മാവേലിക്കര, അങ്ങനെ ഒരു 4-5 സെൻറ്ററുകളിൽ മാത്രമാണ് ആലപ്പുഴയിൽ മാത്രം റിലീസ് ചെയ്തത്. എറണാകുളത്താണ് ഏറ്റവും കൂടുതൽ ഈ സിനിമ റിലീസ് ചെയ്തത്. ഏതാണ്ട് ഒരു 10ഓളം സ്ക്രീനുകളിൽ ഈ സിനിമ റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ കേരളത്തിൽ മാത്രമേ ഏതാണ്ട് 110 സെൻറ്ററുകളും ഔട്ട് ഓഫ് കേരള, അതായത് മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഏതാണ്ട് ഒരു 69 സെൻറ്ററുകളിലാണ് ഈ സിനിമ മൊത്തത്തിൽ റിലീസ് ചെയ്തത്. അപ്പോൾ ഇത്രയും സെൻറ്ററുകൾ റിലീസ് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് 100 കോടി ക്ലബിൽ കയറാൻ സാധിച്ചത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് ആ നോട്ട് നിരോധനം വന്ന സമയത്താണ് ഈ സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുന്നത്. ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഒരു മെയിൻ ഇതെന്ന് പറയുന്നത് പിന്നെ ഈ സിനിമ മേഖലയാണ്. കാരണം അതിനകത്തേക്ക് എടുത്തിട്ട് ഒരു 25 കോടി മുടക്കി അല്ലെങ്കിൽ 50 കോടി 100 കോടി മുടക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രൂഫ് നമുക്ക് കാണിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിൽ ബ്ലാക്ക് മണി വെളുപ്പിക്കാൻ കാണിച്ചിട്ടുള്ള ഒരു പരിപാടി ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും അവർ പക്ഷേ ചിലപ്പോൾ ഇത് 100 കോടിയിൽ എത്തിയെന്നൊക്കെ പറയുന്നു. പക്ഷേ ഇതിനൊക്കെ കൃത്യമായ രീതിയിലുള്ളൊരു ഉത്തരവായിരുന്നു കഴിഞ്ഞ ദിവസം ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ള ഒരു വാർത്ത. അതായത് മലയാള സിനിമയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും താരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിനിമ 100 കോടി ക്ലബിൽ ഷെയർ വന്നതായിട്ട് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളിയുടെ ഒരു വീഡിയോ വന്നിരുന്നു. ആ വീഡിയോ കണ്ടപ്പോഴാണ് സത്യത്തിൽ ഇതൊക്കെ ഇങ്ങനെ തള്ളി മറിച്ച് ഇങ്ങനെ കയറ്റിയതാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോയത്. കാരണം പല ആൾക്കാരും വിമർശിക്കുന്നുണ്ട് മമ്മൂട്ടിയുടെ സിനിമകളൊന്നും 100 കോടി ക്ലബിൽ കയറിയിട്ടില്ല എന്നുള്ളത്. അത് നമ്മളും പറയുന്നുണ്ട്, 100 കോടി ക്ലബിൽ ഒരു പക്ഷേ ചിലപ്പോൾ കയറിയിട്ടില്ലായിരിക്കാം. കാരണം 50 കോടി ക്ലബിൽ ഷുവറാണ്. കാരണം മമ്മൂട്ടിയുടെ അടുത്തിറങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളും 50 കോടി ക്ലബിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ആ കാലഘട്ടത്തിലെ ടിക്കറ്റ് ചാർജ് വെച്ച് നോക്കുകയാണെങ്കിലും ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് വെച്ച് നോക്കുകയാണെങ്കിലും ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് ഏതാണ്ട് 240 കോടി അടുത്ത് വേൾഡ് വൈഡ് കളക്ഷൻ മൊത്തത്തിൽ നേടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ 2018 അപ്പം മലയാള സിനിമയിൽ ഈ 14 സംസ്ഥാനങ്ങളിൽ ഒരു 300 തിയേറ്ററിൽ ഓടിയാൽ പോലും, ഒരു മാസം തികച്ച് ഓടിയാൽ പോലും ഈ 100 കോടി എന്ന് പറയുന്ന ഒരു വലിയൊരു സംഖ്യയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അതൊരു ഇച്ചിരി പണിപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സുരേഷ് കുമാർ അങ്ങനെ പറഞ്ഞത്? കാരണം ഈ 100 കോടി ക്ലബിൽ കയറിയെന്ന് പ്രൊഡ്യൂസർ നിർമ്മാതാക്കളുടെ സംഘടന തന്നെ അല്ലെങ്കിൽ നിർമ്മാതാക്കൾ തന്നെയാണല്ലോ പറയുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു മറുപടി പുള്ളി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കേട്ടു നോക്കാം, എന്താണ് പുള്ളി ഇതിനുള്ളൊരു മറുപടി കൊടുക്കുന്നത് എന്നുള്ളത്.
ഒരു പടം കാണിച്ചു തരട്ടെ, വെല്ലുവിളിക്കാൻ ഞാൻ ഇവിടുത്തെ ആർട്ടിസ്റ്റിന് 100 കോടി രൂപ ഷെയർ വന്നത്, ഷെയർ വന്ന പടം ഞങ്ങൾ ഷെയറാ കൂട്ടുന്നത്, അല്ലാതെ ഈ ലോകത്തുള്ള കോസ്റ്റ് ഒന്നും അല്ല കൂട്ടുന്നത്. ഷെയർ വന്ന 100 കോടി ക്ലബിൽ വന്ന ഒരു പടം പറയട്ടെ.
അത് അല്ല, അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് സുരക്ഷയുടെ കാര്യം 100 കോടി വന്നു എന്ന് പറഞ്ഞ നിർമ്മാതാക്കൾ തന്നെ പറയുന്നത്. ഈ നിർമ്മാതാക്കളുടെ സംഘടനയുള്ളവർ തന്നെ പറയാണ് എന്റെ സിനിമ അല്ല, എന്റെ സിനിമയ്ക്ക് 100 കോടി എന്ന് അവര് തന്നെ പോസ്റ്റർ ഇറക്കുന്നത്.
നിർമ്മാതാക്കൾ അത് അത് പറയിപ്പിക്കുന്നതാണ്. ഇത് 100 കോടി വന്നെന്ന് പറഞ്ഞാല് അടുത്ത ഈ താരങ്ങൾ അത് തന്നെയാണ്, താരങ്ങൾ പറയിപ്പിക്കുന്നതാണ് 100%.
താരങ്ങള്, താരങ്ങള്, താരങ്ങളും ടെക്നീഷ്യന്മാരും.
അല്ല ഇവിടെ ഒരു പ്രൊഡ്യൂസർ അവകാശപ്പെടാനില്ല, അവനറിയാം അവന്റെ ഗതികേട് എന്താണെന്നുള്ളത്.
ഇത് കേട്ടല്ലോ അല്ലേ? ഇതൊരു പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് പറഞ്ഞിരിക്കുന്നത്. മലയാള സിനിമയിൽ എവിടെങ്കിലും ഏതെങ്കിലും ഒരു സിനിമ 100 കോടി ക്ലബിൽ വന്നതായിട്ട് ഏതെങ്കിലും പ്രൊഡ്യൂസർമാർ പറഞ്ഞിട്ടുണ്ടോന്ന് നിങ്ങൾ ഈ ടോമിച്ചൻ മുളകുപാടത്തിന്റെ പല ഇന്റർവ്യൂസും എടുത്ത് നോക്കിയോ, അതിനകത്തൊന്നും പുള്ളി ഈ സിനിമ 100 കോടി ക്ലബിൽ കയറിയതായിട്ട് പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സിനിമ എടുക്കാൻ പോലും വയ്യാത്ത അത്രയും ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിട്ടിരിക്കുന്ന ഒരാൾ കൂടിയാണ്. പിന്നെ ഈ 100 കോടിയൊക്കെ കിട്ടിയ ആൾക്ക് എന്തുകൊണ്ടാണ് പിന്നെ ഒരു സിനിമ എടുക്കാനായിട്ട് പറ്റാതെ പോയെന്നും കൂടെ നമ്മൾ ആലോചിക്കണം. അപ്പം തള്ളി മറിച്ച് അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു അടവായിട്ടാണ് ഈ 100 കോടി അല്ലെങ്കിൽ 200 കോടി ക്ലബ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മലയാള സിനിമയെ ഇങ്ങനെ ഇതായിക്കൊണ്ട് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പറയപ്പെടുന്ന സിനിമകൾ ഇത്രയും സെൻട്രൽ കളിച്ചു കഴിഞ്ഞാൽ ആ 2016-ൽ ആ ടിക്കറ്റ് ചാർജ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് 100 കോടി ക്ലബിൽ കയറുമെന്നും പിന്നെ സാമാന്യ ബുദ്ധി വെച്ചിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം ടോട്ടൽ ബിസിനസ് പോലും 100 കോടിയിൽ എത്തിയിട്ടില്ലാത്തൊരു സിനിമയെ 100 കോടിയിൽ എത്തിച്ചത് ആരാണ് എന്നുള്ളത് ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി. കാരണം അത് താരങ്ങളുടെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കള്ളപ്പണം വെളുപ്പിക്കാനായിട്ടുള്ള സംഭവം അതായിരിക്കാം ഈ 100 കോടി എന്നുള്ള ഈ ഒരു സംഭവം മലയാള സിനിമയിൽ ആദ്യമായിട്ട് വന്നത്. അപ്പോൾ എന്തായാലും തെറി വിളിക്കേണ്ടവർക്ക് തെറി വിളിക്കാം, കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യം നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. തിയേറ്റർ ലിസ്റ്റ് അടക്കം നമ്മൾ അത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.